ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒന്ന് എറണാകുളം വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. സംഭവം എന്താണെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങൾ രാവിലെ ആറര ആറരയ്ക്കായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂട്ടിയിലാണ് പോണത്. ഇപ്പോൾ നമ്മൾ പോണത് എന്താ കോട്ടയ്ക്കൽക്കാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മള് ചട്ടിപ്പറമ്പ് എത്തിട്ടോ. ഇനി കുറച്ചും കൂടെ പോവാനുണ്ട് എന്നാ പറഞ്ഞിട്ടോ. നമ്മക്ക് പിന്നെ ഈ റൂട്ട് വലിയൊരു ക്ലിയർ അല്ലാത്തത് കൊണ്ടൊന്നും അറിയില്ല, പറയണത് അങ്ങനെ കേൾക്കുക.
ഇപ്പോൾ കാക്കു വർക്ക് ചെയ്യണത് ഗ്രാൻഡ് മാസിലാണല്ലോ. അപ്പോൾ അവിടുത്തെ മുപ്പതാമത്തെ വാർഷികമാണ്. അപ്പോൾ അത് നല്ലൊരു ഫാമിലി മീറ്റപ്പ് പോലെയാണ് കേട്ടോ ഇത് നടത്തണത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ട് പോവാണ്. കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിലാണ് കേട്ടോ പോണത്.
ഫൈനലി നമ്മളിവിടെ കോട്ടയ്ക്ക് എത്തിട്ടോ. അപ്പൊ നമ്മൾക്ക് ചെറുതായിട്ട് ശൂശുവിനെ മുട്ടിയപ്പോൾ നമ്മളിവിടെ പമ്പിൽ നിർത്തിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്യണത്. പിന്നെ നമുക്ക് ബസ്സിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ പെട്രോൾ പമ്പിൻ്റെ അവിടെ കേട്ടോ നിൽക്കണത്. ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അവിടെ നമ്മളൊരു എട്ട് മണിയായപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് വന്നത് ഒരു എട്ടരക്കാണ് കേട്ടോ. കൃത്യം എട്ടര ആയപ്പോഴത്തേക്ക് തന്നെ അവിടെ എത്തി. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉണ്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ പോയി കുറച്ചൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒരു ഹോട്ടലിൽ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. സീറ്റും അല്ലെ അത്രയും ഒരു ബസ് ആളുകളില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ള ഞാനും കാക്കും വെള്ളയപ്പം, കാക്കു ഫിഷ് കറിയാണ് കേട്ടോ. ഞങ്ങൾ എന്താ ഗ്രീൻ പീസാണ്. രാവിലെ തന്നെ എനിക്ക് ഫിഷ് കറി ഇഷ്ടമല്ല കേട്ടോ, മീനും ഇഷ്ടമല്ല. അവൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ദോശയാണ് കേട്ടോ. അവൾക്ക് വെള്ളപ്പം വേണ്ടായിരുന്നു. അപ്പോൾ വെള്ളപ്പത്തേക്ക് ദോശയ്ക്ക് ഇഷ്ടം പോലെ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ജസ്റ്റ് ഞാൻ വെള്ളപ്പം ഇവിടെ ഇവരെ ഇവളെ കറിയിലൊക്കെ ഒന്ന് മുക്കി കഴിക്കുകയാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങള് ബസ്സിലേക്ക് പോവാണ്.
പിന്നെ അങ്ങനെ നമ്മൾ പോണതെന്ന് പറഞ്ഞാൽ പാലക്കാട് അവിടെ നിന്നൊക്കെ ആൾ കയറാണ്ട് കേട്ടോ. അപ്പോൾ ആ വഴിയൊക്കെ എന്താ നമ്മളിങ്ങനെ കുറേ കുറച്ച് നേരമൊക്കെ എന്താ ആളുകളൊക്കെ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് പിന്നെ അങ്ങനെ വേണം കേട്ടോ. നമ്മൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഓരോ ഭാഗത്തുനിന്നും ആൾ കയറാണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടെയുള്ള ഒരു സ്പെഷ്യൽ ഞങ്ങൾ മേടിച്ച് തരണം കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് മസാലയിൽ വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പോണ വഴിക്ക് ഇതാ തൃശ്ശൂർ മൃഗശാല ഒക്കെ കണ്ടിട്ടോ. നമുക്കിത് ഇങ്ങനെ കണ്ടപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ അവിടെ അധികം ആനിമൽസിനെയൊക്കെ എന്താ വേറെ ഒരു മ്യൂസിയത്തിൽ എനിക്ക് മാറ്റി എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം അവിടെ എപ്പോഴും ആ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ഇത് കണ്ടപ്പോൾ ഒരു ഓർമ്മ എന്ന് പറഞ്ഞത് ഞങ്ങൾ പ്രോട്ടക്കിന്ന് ടൂറ് പോയതാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ ആയിരുന്നു പോയിരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ആളുകളുണ്ട് കേട്ടോ അവിടെ. എന്നാലും അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ കഴിഞ്ഞു. പിന്നെ ഇനി നമ്മൾ നേരെ പാലക്കാട് കേട്ടോ. പാലക്കാട് എന്ന് പറഞ്ഞാൽ അവിടുന്നും ആൾ കയറാനുണ്ട്. അങ്ങനെ അവിടുന്നൊക്കെ ആൾ കയറിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. നമുക്ക് എവിടെ എത്താനായിട്ട്, എറണാകുളത്ത് എത്താനായിട്ട് കേട്ടോ. അപ്പം അതി അതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചക്കൊക്കെ ഉച്ചക്കത്തെ ഫുഡും പുറത്തുനിന്നാണ് കഴിക്കണത്. പിന്നെ അവിടുന്ന് അങ്ങനെ പോന്നപ്പോൾ ദാ ഇതെന്ത് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല എന്താണ് ഇവിടെ അല്ല ചെക്കിങ് പാസ്സൊക്കെ കൊടുക്കൂല, അതുപോലൊരു സംഭവം കേട്ടോ. പക്ഷേ ഞാനത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. പക്ഷേ നമ്മളിങ്ങനെ ലോങ് പോയിട്ടില്ലല്ലോ. അപ്പോൾ എനിക്കത് എന്താണ് സംഭവം അറിയില്ല കേട്ടോ. അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതല്ലാതെ എന്നെപ്പോലെ എല്ലാവരും അറിയാത്തവരാണോ എന്നും അറിയില്ലല്ലോ. ആരെങ്കിലുമൊക്കെ ആയിട്ട് അറിയണവരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോണത് നല്ലൊരു വൈബാണ് കേട്ടോ. കാരണം നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോണത്. പക്ഷേ ആരും കളിക്കണ കുട്ടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. ഇതിങ്ങനെ ഇരിക്കുകയല്ലേ, നമ്മളൊരു ടൂറൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു വൈബ് ഉണ്ടാവുമല്ലോ. പിന്നെ ടോട്ടലി ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ ആരെയും അറിയില്ല കേട്ടോ. ആരുമായിട്ടും എന്താ കോണ്ടാക്റ്റ് ഇല്ലാത്തവരാണ്. കാക്കുവിൻ്റെ ഫ്രണ്ട് കമ്പനിയിൽ വർക്ക് ചെയ്യണവരല്ലേ, അപ്പോൾ നമുക്ക് അറിയൂല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാനും മിന്നും കാക്കു അങ്ങനെ ഒരു സെറ്റിൽ അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ അല്ല, കോട്ടക്കന്ന് നമ്മളൊരു ഫാമിലിനെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അവരുമായിട്ട് കുറച്ച് കമ്പനിയാണ്. പക്ഷേ സീറ്റ് നമുക്ക് കിട്ടിയത് അവർ ബാക്കിലാട്ടോ എന്താ സീറ്റ് കിട്ടിയിരുന്നത്. ഞങ്ങളൊരു ഏകദേശം നടുകിലായിട്ടാണ് കേട്ടോ ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോണ സമയത്ത് രണ്ട് മൂന്നാല് പുഴകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ വെള്ളമൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നൂലേ, ഈ ഒരു വേനൽക്കാലത്ത് ഇത്രയും വെള്ളമുള്ള പുഴകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ വന്ന് എന്താ താമസിച്ചാലോ എന്ന് കരുതൂലേ നമ്മളെ വെള്ളമില്ലാത്ത അവസ്ഥയൊക്കെ കാണുമ്പം. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡിനായി.
അങ്ങനെ ഞങ്ങള് ഫുഡിനായിട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ആവൂ, നമ്മളെ സമയമൊക്കെ കൺട്രോള് തെറ്റിട്ടോ, രണ്ടു മണി കഴിഞ്ഞിക്കണ്. അപ്പൊ നമ്മള് ഓർഡർ ചെയ്തത് ഇതാ ഊണാണ് കേട്ടോ. ഞാനും മിന്നും ഊണ്, കാക്കു ബിരിയാണിയാണ് കേട്ടോ. അത് എത്തിയിട്ടില്ല.
വെജ്.
വെജ് ബിരിയാണിയാണ് അവിടെ ഉള്ളത്. വെജ് ആയതുകൊണ്ട് പിന്നെ നമ്മള് ഊണുമൊക്കെ എടുത്തുട്ടോ.
ഇത് വെജിറ്റബിൾ ആണ്.
എന്തായാലും
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാക്കൂറ്റ് മീറ്റിങ്ങിന് വന്നാൽ സ്ഥിരമായിട്ട് എന്താ ഓലിവിടെ കേട്ടോ എന്താ റൂം എടുക്കുക. അപ്പോൾ അവിടെയാണ് നമുക്ക് ഒന്ന് ഫ്രഷ് ആവാനായിട്ടൊക്കെയുള്ള സൗകര്യം വരെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പൊ നമ്മക്ക് കിട്ടിയിട്ടുള്ളത് റൂം നമ്പർ നൂറ്റി പതിനാലാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ പെട്രോൾ പമ്പിൽ നിന്ന് പരിചയപ്പെട്ടു പറഞ്ഞില്ലേ. അപ്പം അവർക്കും ഞങ്ങൾക്കും ഞങ്ങളൊരു റൂമിലാണ് കേട്ടോ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തത്. അപ്പം അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിട്ടോ. അതാ അവിടെ ഭയങ്കരമായിട്ട് എന്താ ഇത് അവരെ ഫാക്ടറിയാണ് കേട്ടോ. ആ ഫാക്ടറിയിലാണ് നമുക്കുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. എന്താ ഗ്രാൻഡ് മാസിൻ്റെതായിട്ടുള്ള ഫാക്ടറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ അവിടേക്ക് കയറി ചെല്ലുന്നിടത്ത് നല്ലൊരു അടിപൊളിയായിട്ട് ഗ്രാൻഡ് മാസ് എന്നൊക്കെ എഴുതിയിട്ട് വാട്ടറിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ ചെന്നേക്ക് നമ്മൾ വൈകുന്നേരമല്ലേ ചെല്ലണത്. അപ്പോൾ ഇവിടെ ചായയും പഴംപൊരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അത് നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കട്ടോ, അത്രയും ഐറ്റം എന്താ അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാനും കാക്കുവും ചായയും പഴംപൊരിയും കുടിച്ചു. മിന്നുവിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ എന്താ മാറി നിന്നു കേട്ടോ. അപ്പം അതിവിടെ സാരി കോഡുണ്ടല്ലോ, അത് അവിടെ വർക്ക് ചെയ്യണ അവിടെ ഓല് വർക്ക് ചെയ്യണ പോലാണ് കേട്ടോ. അങ്ങനെ അത് കേട്ടോ ഇവിടെ അവർ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. The grand മാസിൻ്റെ എല്ലാ പ്രൊഡക്റ്റും എന്താ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോളും ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്നൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞേക്ക് പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യലോടത്തിട്ടോ. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് കാണിക്കാം. ഉദ്ഘാടനവും പിന്നെ നമ്മൾ അവർ എന്താ അനുമോദനം എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വർക്ക് ചെയ്യണവർക്കുള്ള പ്രത്യേക അനുമോദന ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പരിപാടി എന്ന് പറഞ്ഞാൽ അടിപൊളി ഗ്രാൻഡായിട്ടായിരുന്നു കേട്ടോ.
ആരക്കുഴ ഗ്രാമപഞ്ചായത്തിൽ പ്രത്യക്ഷമായി ഇരുന്നൂറ്റി അൻപതോളം പേർ, അതല്ലാതെ മനസ്സ് പ്രോജ്വലിക്കുക. മനസ്സ് നന്നാകട്ടെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം, നല്ല മനസ്സുണ്ടാകാൻ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ. ഈ ദീപം ആദ്യമായി പ്രകാശിപ്പിക്കുന്നു ബഹുമാനപ്പെട്ട ആരക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ജാൻസി മാത്യു. അതിഥികൾ എല്ലാവരും ഓരോരുത്തരായി ഭദ്രദീപം പ്രകാശിപ്പിക്കുന്നു. ആദരണീയനും ബഹുമാന്യനുമായ Muvattupuzha Deputy Superintendent of Police Shri A J Thomas sir. Sir ഇവിടെ വന്നിട്ട് കുറച്ചു കാലമേ ആയുള്ളൂ. വന്ന കാലം മുതൽ തന്നെ ഈ നാടിനും നമുക്കെല്ലാവർക്കും സാർ വളരെ പ്രിയങ്കരനാണ്.
പിന്നെ ഇന്നത്തെ ഇതിൽ തേർട്ടീൻ ഗ്ലോറിയസ് ഇയേഴ്സ് എന്നാണ് കേട്ടോ.
അടുത്തതായി
അപ്പോൾ ഇന്ന് അവർ പുതിയൊരു പ്രൊഡക്റ്റ് കൂടെ ഇവിടെ ലോഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ.
വളരെ ബഹുമാനപൂർവ്വം അതിനായി ക്ഷണിക്കുന്നു.
അപ്പം നമ്മളിനി പൊറാട്ട ചുടാനായിട്ട് എന്താ കുഴക്കും അടി പര എന്താ നമ്മൾ പറയുക അടിച്ചു ഒന്നും വേണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി എന്നാണ് കേട്ടോ അവർ പറയണത്. അപ്പോൾ നമുക്കിത് കിട്ടിയാൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോസിലായിട്ട് കാണിക്കാം കേട്ടോ. കാക്കൂന് കയ്യിൽ കിട്ടിയ മാർക്കറ്റിൽ സെയിലായി തുടങ്ങിയ കാക്കു കൊടുന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നമ്മളെ പ്രധാന പരിപാടി ഗാനമേള തുടങ്ങുന്നതിൻ്റെ മുന്നേ ഫുഡ് ഫുഡ് കഴിക്കാനായിട്ടുള്ള അറിയിപ്പ് കിട്ടിയിട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനാണ് കേട്ടോ മിന്നോനുള്ളതും ഫുഡ് മേടിക്കണത്. അപ്പോൾ പൊറാട്ടയും നെയ്ച്ചോറും ചിക്കൻ കടായി, ബീഫ് വരട്ട് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ മിന്നുവിൻ്റെത് ഞാൻ മിന്നുവിന് വെറും നെയ്ച്ചോറ് മതിയെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ ഒരു പൊറാട്ടയും ഒരു കുത്ത് എന്താ നെയ്ച്ചോറ് കൊടുത്തു കേട്ടോ, ചെറിയൊരു കുത്ത് നെയ്ച്ചോറ് കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ ചിക്കൻ കടായി, ബീഫ് വരട്ട്, അതുപോലെ ഇത് ഈ തൈര്, അച്ചാർ, ആ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് ബൊഫേ ഉണ്ട്. അപ്പം നമ്മൾ കിട്ടിയ സ്പേസിൽ പോയി നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാനിങ്ങനെ മേടിച്ച് പോണതിൻ്റെ പിന്നാലെ മിന്നു വീഡിയോസ് എടുത്ത് പോരുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അവൾക്കുള്ളത് ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓള് പിന്നെ എൻ്റെ പിന്നാലെ ഇങ്ങനെ പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾക്ക് നേരത്തെ കിട്ടിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറഞ്ഞേക്ക് പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല ഗൈസ്. ഞങ്ങൾ എളുപ്പം പോയിട്ടോ ഗാനമേള തുടങ്ങുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇതാക്കണമല്ലോ, ഫുഡ് കഴിയണമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ എളുപ്പം പോയി. പിന്നെ ലാസ്റ്റൊക്കെ അങ്ങോട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
പൊറോട്ട ഉണ്ടേ?
പിന്നെ അത് ഫുഡ് അടി കഴിഞ്ഞ് പിന്നെ സ്വീറ്റിലായിട്ട് നമുക്കുള്ളത് ഗുലാബ് ജാമുനും ഐസ്ക്രീമും ആയിരുന്നു കേട്ടോ. അമ്പാ എന്താ പറയുക, ഗുലാബ് ജാമുനും ഐസ്ക്രീമും മിക്സ് ആക്കിയിട്ട് കഴിച്ച അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാനിതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കഴിച്ചിട്ടില്ല, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുക എന്നല്ലാതെ ഇത് ജസ്റ്റ് ഞാനൊന്ന് മിക്സാക്കി കഴിച്ചപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മളവിടെ പ്രോഗ്രാം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ ഇതാ കുറേ പാട്ടും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ എന്താ ഇങ്ങനെ ഒരു മാജിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. പല പല ഐറ്റംസും ആയിട്ടാണ് കേട്ടോ ഇയാളെ മാജിക്ക് കണ്ടിരുന്നത്. അങ്ങനെ ഇതാ ഒരു പതിനൊന്ന് മണിയായപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ പോവാനായിട്ട് ഇറങ്ങാൻ കേട്ടോ. അതാണ് കേട്ടോ ഇവർ എൻട്രൻസ് ഇതാണ് കേട്ടോ. ഗ്രാൻഡ് മാസ് എന്ന് എഴുതിയിട്ട് പിന്നെ ഒരു വാട്ടർഫോളിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവിടുന്ന് യാത്ര തിരിച്ചു.
അപ്പോൾ അങ്ങനെ ഗൈസ്, ഞങ്ങളിവിടെ എത്തി, കോട്ടയ്ക്ക് എത്തിട്ടോ. ഇനി നമുക്ക് ഇവിടുന്നും പോകണമല്ലോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ സമയം രണ്ട് അൻപത്തി മൂന്നാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങൾ നേരെ തിരിക്കുവാണ്. ഒരൊറക്കൊക്കെ ഉറങ്ങിയില്ലേ പിന്നെ.
അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നാല് മണിയായിട്ടോ. കുറച്ച് നേരം ഒന്ന് കിടക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.